കെ സജീഷിലേക്ക് കൂടി. കെ സജീഷ്, അതിജീവിതയുടെ പരാതി മുഖ്യമന്ത്രിയുടെ കയ്യിലിരിക്കുകയാണ്. ആ പെൺകുട്ടിക്ക് പറയാനുള്ളതെല്ലാം കേട്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതായത് സംസ്ഥാനത്തിന്റെ തലവനെ തന്നെ വന്ന് കണ്ട് തനിക്ക് നേരിട്ട ദുരനുഭവം ഇപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി കൂടിയായ ADGP H Venkatesh ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലുണ്ട്. ഈ പരാതിയിന്മേൽ ഉടനടി നടപടിയെടുക്കാൻ ഒരു നിർദ്ദേശമായിരിക്കില്ലേ മുഖ്യമന്ത്രി നൽകുക?
തീർച്ചയായിട്ടും ഉടനടി തന്നെ ഈ പരാതി പോലീസിന് കൈമാറും. പ്രത്യേകിച്ച് ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘമാണ് ഈ പരാതി, ക്ഷമിക്കണം, ഈ പെൺകുട്ടിയുടെ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ഇത് അന്വേഷിച്ചിരുന്നത്. ഈ ടീമിന് തന്നെ ഇത് കൈമാറും. ക്രൈംബ്രാഞ്ച് ADGP H Venkatesh ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തിയതാണ്. അത് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായകമായ നീക്കമാണ്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് എച്ച് വെങ്കടേഷിനെ അങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയെന്നാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഈ വെങ്കടേഷിന് ഈ പരാതി മുഖ്യമന്ത്രി നേരിട്ട് കൈമാറും എന്നതാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുണ്ടാകും. അതായത് രാഹുൽ മാങ്കൂട്ട് ആദ്യം ഒരുപക്ഷെ ഈ പെൺകുട്ടിയിൽ നിന്നായിരിക്കും മൊഴിയെടുക്കുക. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്ക് കടക്കും. അതായത് രാഹുലിനെതിരെ ഇന്ന് തന്നെ ഒരുപക്ഷെ കേസെടുക്കാനുള്ള സാധ്യതയും നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഏറ്റവും നിർണായകമായ നീക്കമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് ഇന്നുണ്ടായത്. നമുക്കറിയാം, ഈ ആരോപണം വന്ന ശേഷം ഉടനീളം ഈ യുവതിയെ, ഈ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന, പരിഹസിക്കുന്ന നിലപാടാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുണ്ടായത്. എനിക്കെതിരെ പരാതിയില്ല, who case എന്നുൾപ്പെടെയുള്ള അധിക്ഷേപ വാക്കുകൾ പറഞ്ഞുകൊണ്ടാണ് Rahul Mamkootathil മാധ്യമങ്ങളോട് കയർത്ത് സംസാരിച്ചത്. ഇതിനുശേഷം സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വലിയ തോതിലുള്ള എതിർപ്പുണ്ടായിട്ട് പോലും അതിൽ യാതൊരു സങ്കോചവുമില്ലാതെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലടക്കം എത്തി പാർട്ടിയെ പോലും പ്രതിസന്ധിയിലാക്കുന്ന ഒരു നിലപാടിലേക്ക്, ഒരു നടപടിയിലേക്ക് രാഹുൽ പോകുന്നു. അതിനുശേഷമാണ് ഈ സൈബർ അറ്റാക്ക് എല്ലാം സഹിച്ച് മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഈ അധിക്ഷേപങ്ങളൊന്നും ഇനി സഹിക്കാൻ കഴിയില്ല എന്നൊരു തീരുമാനത്തിലെത്തി യുവതി പരാതി നൽകാൻ തയ്യാറായത്. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ, സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി ഈ പരാതി കൈമാറിയിരിക്കുന്നത്. ഏതായാലും ഏറ്റവും
കെ സജീഷ്, നോക്കൂ, ഈ പരാതി കൊടുക്കുന്നതിനൊപ്പം തന്നെ ഡിജിറ്റൽ തെളിവുകളാണ് ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറാൻ പോകുന്നത്. കാരണം പൊതുസമൂഹത്തിന് മുന്നിലേക്ക് റിപ്പോർട്ടറിലൂടെ ആദ്യ ഓഡിയോ പുറത്തു വരുന്നത് 21-ാം തീയതിയാണ്. ഓഗസ്റ്റ് മാസം 21-ാം തീയതി ഓഡിയോ പുറത്തു വന്നതിന് ശേഷം പല ഘട്ടങ്ങളിലായി പല തെളിവുകൾ ഈ പെൺകുട്ടിയുടെ സമ്മതത്തോടുകൂടി, ഈ പെൺകുട്ടിയുടെ അനുവാദത്തോടുകൂടി ഇക്കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മാധ്യമങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകർക്കെതിരെയൊക്കെയുള്ള മറു ആരോപണങ്ങൾ അല്ലെങ്കിൽ മറുവാദങ്ങൾ നിരത്തുകയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും MLA പിന്തുണയ്ക്കുന്ന ഒരു സംഘം ആളുകളും. അത് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി നമ്മൾ കാണുന്നത് പലരും Rahul Mamkootathil തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണ്. ഈ ഓഡിയോ കഴിഞ്ഞ ദിവസം ഒരു ഓഡിയോ കൂടി പുറത്തു വരുമ്പോഴും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇതിൽ പുതുതായി എന്താണുള്ളതെന്ന് ചോദിക്കുന്നു. അങ്ങനെ മറ്റൊരു തരത്തിലുള്ള ഒരു അപനിർമ്മിതി ഒരു ഭാഗത്തുണ്ടാകുന്നില്ലേ? അത് ആ പെൺകുട്ടിക്ക് വലിയ ഷോക്കിംഗ് ആയിട്ടുണ്ടാകില്ലേ?
ഈ ആരോപണവുമായി ബന്ധപ്പെട്ട, ഈ വിവാദവുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് സുജയ പറഞ്ഞത്. ഒരു അധിക്ഷേപം അല്ലെങ്കിൽ ഒരു ദുരനുഭവം നേരിട്ട ഒരു യുവതിക്ക് എതിരെ തീർത്തും അപഹാസ്യമായ രീതിയിൽ സൈബർ ആക്രമണം നടത്തുകയും മറ്റൊരു നിലപാടിലേക്ക് ഒരുപക്ഷെ ഒരു വിഭാഗം ആളുകൾ എത്തുകയും ചെയ്യുന്ന ഞെട്ടിക്കുന്ന ഒരു സംഭവവികാസങ്ങൾക്കാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കേരളം സാക്ഷിയാവുന്നത്. അതായത് Rahul Mamkootathil ഈ യുവതിയോട് തീർത്തും അപഹാസ്യമായി അധിക്ഷേപകരമായി പെരുമാറി, അല്ലെങ്കിൽ ലൈംഗിക പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തു, ഭീഷണിപ്പെടുത്തി ഗർഭചിത്രം നടത്തിച്ചു എന്നതുൾപ്പെടെയുള്ള പരാതികൾ തെളിവുകളായി, ഡിജിറ്റൽ തെളിവുകളായി രംഗത്ത് വന്നിട്ടും ഇതിൽ രാഹുലിനെ പ്രതിസ്ഥാനത്തേക്ക് നിർത്താൻ പോലും ഒരു വിഭാഗം തയ്യാറായിട്ടിരുന്നില്ല. അതിന് രാഹുലിന്റെ പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം ആളുകളുണ്ടായി. രാഹുൽ സംഘത്തിന്റെ സൈബർ അറ്റാക്കിംഗ് ഉണ്ടായി. നമുക്കറിയാവുന്ന ചില സെലിബ്രിറ്റികൾ കൂടി രാഹുലിനൊപ്പം ചേരുന്നു. അങ്ങനെ ഒരു വിഭാഗം ആളുകൾ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ഒരു രീതിയിലേക്ക്, അതായത് തൻ്റെ ജീവിതം തന്നെ വഴിമുട്ടി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരു യുവതി ഒരു ആരോപണവുമായി ഒരു പരാതിയുമായി വന്നപ്പോൾ ആ യുവതിയെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധം അപഹസിക്കുന്ന, പരിഹസിക്കുന്ന ഒരു കടുത്ത ഞെട്ടിക്കുന്ന ഒരു നിലപാടിലേക്കാണ് രാഹുലും സംഘവും കഴിഞ്ഞ കുറേ നാളുകളായി പോകുന്നത്. ഇതിനെല്ലാം ഒടുവിലാണ് ഇനി ഇത് സഹിക്കാൻ കഴിയില്ല എന്ന് ഒരു നിലപാടെടുത്ത് ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി വരുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് യുവതി ഇപ്പോൾ നിർഭയമായി ഈ പരാതിയുമായി മുഖ്യമന്ത്രിക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അതാണ് ഈ കേസിലെ, ഈ വിവാദത്തിലെ ഏറ്റവും നിർണായകമായ നീക്കം. ഇനി Rahul Mamkootathil എന്ത് മറുപടി പറയും? എനിക്കെതിരെ പരാതിയില്ല, നിങ്ങൾ പരാതി കാണിക്കൂ എന്ന് പറഞ്ഞ MLA ഇനി എന്ത് മറുപടി നൽകും എന്നതാണ് അറിയാനുള്ളത്. ഇനിയും ഒരുപക്ഷെ തൊടുനായങ്ങൾ പറഞ്ഞ് Rahul Mamkootathil മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ തരത്തിൽ മുന്നോട്ട് പോകാൻ അദ്ദേഹത്തിന്റെ പാർട്ടിയായ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുമോ എന്നത് നമുക്ക് അറിയേണ്ടതുണ്ട്. VD Satheesan അടക്കമുള്ള ആളുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടി വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ പരാതി കൊടുത്ത സാഹചര്യത്തിൽ രാഹുൽ ഒരു വൻ കുരുക്കിലേക്ക് പോകുന്നു പറയേണ്ടി വരും. കേസ് പുറകെ വരും, ചോദ്യം ചെയ്യൽ പുറകെ വരും, അറസ്റ്റ് പുറകെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ പാർട്ടി നടപടിയും ഉടൻ തന്നെ ഉണ്ടാകാനാണ് സാധ്യത. എന്നാൽ പോലും നമ്മളിപ്പോൾ Rahul Mamkootathil എവിടെയാണെന്ന് അന്വേഷിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ്. അദ്ദേഹം എവിടെയാണെന്ന് വ്യക്തമാക്കുന്നില്ല. കഴിഞ്ഞ ദിവസം വരെ പ്രചരണത്തിൽ ഉണ്ടായിരുന്ന Rahul Mamkootathil ഇപ്പോൾ പാലക്കാട്ട് ഒരു തരത്തിലും നമുക്ക് അപ്രോച്ച് ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ ഒളിച്ചു നടക്കുകയാണെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. സുജയ.
ഓക്കെ, കെ സജീഷ് തുടരുക. നമുക്കൊപ്പം TV പ്രസാദും ആർ റോഷിപാലുമുണ്ട്. ആർ റോഷിപാൽ, എച്ച് വെങ്കടേഷിനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് വിളിപ്പിച്ചിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം അടക്കം നമുക്ക് അറിയേണ്ടതുണ്ട്. തിരുവനന്തപുരത്ത് കൂടിയാലോചനകളൊക്കെ നടക്കുന്നുണ്ടോ KPCC ആസ്ഥാനം കേന്ദ്രീകരിച്ച്?
സുജയ, നേതാക്കൾ തമ്മിൽ ടെലിഫോണിൽ ആശയവിനിമയം നടത്തുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ADGP H Venkatesh ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ഇതാ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി. ഈ പരാതിയുടെ പകർപ്പടക്കം ADGPക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൈമാറിയെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി പോലീസാണ് നീക്കങ്ങൾ നടത്തേണ്ടത്. ആ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തണം, ആ പെൺകുട്ടിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി രഹസ്യമൊഴി രേഖപ്പെടുത്തണം. അങ്ങനെയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കേണ്ടത്. ഇനി ആ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള ആലോചനകളാണ്. അതിനൊപ്പം തന്നെ നിയമപരിശോധന കൂടി നടത്തേണ്ടി വരും. കാരണം ഇത് ഈ പരാതിയിൽ കൈമാറിയ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവുകളുണ്ട്. ആ തെളിവുകളടക്കം പരിശോധിക്കണം. ആ പരാതിയിൽ രേഖപ്പെടുത്തിയ വിശദാംശങ്ങൾ ഇതൊക്കെ വളരെ വിശദമായി പരിശോധിച്ച്, കാരണം ഒന്ന് MLA ആണ് Rahul Mamkootathil, പ്രത്യേകിച്ച് ഒരു രാഷ്ട്രീയ നേതാവ് കൂടിയാണ്. അതുകൊണ്ട് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട വീഴ്ചകളില്ലാതെ അത് പൂർത്തിയാക്കണം.
പ്രത്യേകിച്ച് ആ പെൺകുട്ടി അനുഭവിച്ച മാനസികമായും ശാരീരികമായുള്ള പീഡനങ്ങൾ, അത് സംബന്ധിച്ച് വിശദമായുള്ള പരാതിയാണ് കൈമാറിയത്. അത് സംബന്ധിച്ച് ഇതുവരെ പുറത്തു വരാത്ത
റോഷിപാൽ,